ആരോഗ്യവകുപ്പ് പലതരത്തിലുള്ള ബോധവൽക്കരണം നടത്തുന്നുണ്ടെങ്കിലും ഇന്നും സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന നമ്മുടെ Kerala ത്തിൽ വീട്ടിൽ വെച്ച് നടത്തുന്ന പ്രസവങ്ങൾക്ക് യാതൊരു കുറവുമില്ല. സുഖപ്രസവം എന്ന് പറഞ്ഞാലും വളരെയേറെ സങ്കീർണതകൾ നിറഞ്ഞതാണ് പ്രസവം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി ഈ മേഖലയിൽ ശക്തമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്നും ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് വിമുഖത കാണിക്കുന്നവർ ചുരുക്കമല്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് Malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിൽ നടത്തിയ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം. ആശുപത്രിയിൽ പ്രസവം നടത്തുന്നത് ഭർത്താവ് എതിർത്തതോടെയാണ് പ്രസവം വീട്ടിലാക്കിയത്. പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മയാണ് അഞ്ചാമത്തെ പ്രസവത്തിൽ മരിച്ചത്. അപകടങ്ങൾ കുറഞ്ഞപ്പോൾ പ്രസവം വളരെ എളുപ്പമാണെന്നും ഡോക്ടറിന്റെയോ ആശുപത്രിയുടെയോ ആവശ്യമില്ല എന്നും വളരെ ന്യൂനപക്ഷം ആളുകൾക്കെങ്കിലും തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം അപകടകരമാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന്റെ സുരക്ഷയ്ക്ക് ശരിയായ സംവിധാനങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത് വളരെയധികം അനിവാര്യമാണ്. പണ്ട് വീടുകളിൽ പ്രസവം നടത്തിയിരുന്ന കാലത്ത് അമ്മയും കുഞ്ഞിനെയും സുരക്ഷിതമായി കിട്ടുക എന്നത് വലിയ കാര്യമായിരുന്നു. മുൻപൊരു സ്ത്രീ പത്തും പന്ത്രണ്ടും കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നു. അതിൽ ചില കുഞ്ഞുങ്ങൾ മൂന്നും നാലും വർഷങ്ങൾ മാത്രമാണ് അതിജീവിക്കുക. അതിന്റെ ഒരു പ്രധാന കാരണം പ്രസവ സമയത്തുണ്ടാകുന്ന പരിക്കുകളാണ്. ജനന സമയത്ത് മതിയായ ഓക്സിജൻ തലച്ചോറിലേക്ക് കിട്ടാത്ത സാഹചര്യങ്ങളിൽ കുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലാകാം. മാത്രമല്ല, പ്രസവത്തിന്റെ അവസാന ഘട്ടത്തിൽ എന്തൊക്കെ സങ്കീർണതകൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. പ്രസവ സമയത്ത് അമ്മയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അമ്മയുടെ ശരീരത്തെ സംബന്ധിച്ച കുഞ്ഞ് ഒരു ഫോറിൻ ബോഡിയാണ്. അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് കുഞ്ഞ് കിടക്കുന്നത്. അമ്മയുടെ രക്തവുമായി കലരാത്ത തരത്തിലാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അമ്മയുടെ ശരീരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ അമ്മയുടെ രക്തത്തിലേക്ക് ഇത് കലർന്നാൽ ശ്വാസകോശം, ഹൃദയം എന്നിവിടങ്ങളിലേക്കുള്ള രക്തക്കുഴലുകളിൽ തടസ്സമുണ്ടാകാം. ഇത് അമ്മയിൽ ശ്വാസതടസ്സം, സ്ട്രോക്ക് പോലുള്ള അവസ്ഥയുണ്ടായി പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകും. മിക്ക പ്രസവങ്ങളിലും ഇത്തരം അപകട സാധ്യതകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ കൃത്യസമയത്ത് അപകട സാധ്യത മനസ്സിലാക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആശുപത്രികളിലെ പ്രസവം കുറച്ചുകൂടി സുരക്ഷിതമാണെന്ന് പറയാം. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെന്ന ബോധമില്ലാതെയാണ് ആളുകൾ വീടുകളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ Kerala ത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങളാണ് ഉണ്ടായത്. ഈ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ മാത്രം ഇരുന്നൂറ് വീട്ടുപ്രസവങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത് Malappuram ത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് Malappuram ത്ത് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത്. ഇരുന്നൂറ്റി അറുപത്തിയാറ് പ്രസവങ്ങളാണ് ഇത്തരത്തിൽ ജില്ലയിൽ നടന്നിട്ടുള്ളത്. പ്രസവ സമയത്ത് അമിത രക്തസ്രാവം ആർക്കൊക്കെ ഉണ്ടാകാമെന്നതിന് ചില സൂചകങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ അപകടം എപ്പോൾ ആർക്കൊക്കെ സംഭവിക്കാമെന്ന് പൂർണ്ണമായും പ്രവചിക്കാൻ കഴിയില്ല.
മാതൃമരണങ്ങളുടെ കാരണങ്ങളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് അമിത രക്തസ്രാവമാണ്. അമിത രക്തസമ്മർദ്ദം, അണുബാധ തുടങ്ങിയവയും ഈ കൂട്ടത്തിലുണ്ട്. ഇവ തടയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുകയാണ് സാധാരണ ഒരു ആശുപത്രി ലേബർ റൂമിൽ പരിശീലനം ലഭിച്ച ഡോക്ടർമാരും നഴ്സുമാരും ചെയ്യുന്നത്. അണുവിമുക്തമായ ഉപകരണങ്ങളും മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള മുൻകരുതലും ഒരുക്കിയാണ് പ്രസവ മുറികളിൽ ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അതിനാൽ തന്നെ വീടുകളിലുള്ള പ്രസവം അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് വലിയ ആപത്ത് തന്നെയാകാം.